Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കുറച്ച് പേരൊക്കെ ഡൗട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്, എന്താണ് chest മെഷർമെൻറ്റ്, അതുപോലെ തന്നെ bust മെഷർമെൻറ്റ് എന്താണ്. അതുപോലെ തന്നെ വേറെയും കുറച്ച് പേര് നമ്മുടെ അടുത്ത് ഡൗട്ടായിട്ട് ചോദിക്കാറുണ്ട്, നമ്മൾ ചുരിദാറൊക്കെ അടിച്ചതിന് ശേഷം ആ ഒരു ഫ്രണ്ട് പോർഷൻ ഒരു ഷേപ്പ് ഇല്ലാണ്ട് ഇങ്ങനെ പതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, ഷേപ്പ് ഇല്ലാണ്ട് പതിഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഇത് സോൾവ് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെസ്റ്റും ബസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് കേട്ടോ പറയുന്നുള്ളൂ. ചുരിദാർ കട്ടിങ്ങൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യമേ തന്നെ ഷോൾഡർ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഇറക്കവും 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആം ഹോൾ എൻഡ് ചെയ്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിലാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണത് ആം ഹോൾ എൻഡ് ചെയ്യുന്ന ഭാഗത്താണ്. അപ്പോൾ ആം ഹോൾ എൻഡ് ചെയ്ത ഭാഗത്ത് ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണം നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തത് chest വരേണ്ടത് 35 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് 35 എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് ഇവിടേക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ കൂടെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 35 chest 35 ആണല്ലോ, അതിൻ്റെ നാലിലൊന്ന് കാണുക. 35 ഡിവൈഡഡ് ബൈ 4, പിന്നെ അതിൻ്റെ കൂടെ അര ഇഞ്ച് നമ്മൾ ലൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്ററിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 35 ഡിവൈഡഡ് ബൈ 4 പ്ലസ് അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ 9.25 ഇഞ്ചാണ് കിട്ടുക. ആ ഒരു 9.25 ഇഞ്ച് നമ്മൾ ഈ ഒരു ലൈനിൽ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആം ഹോൾ എൻഡ് ചെയ്ത ഭാഗത്ത് ഞാൻ 9.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ 9.25 ഇഞ്ച് വരണേ. ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് മാർക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ കുറച്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്യുന്നു എന്നുള്ളൂ. 1.5 ഇഞ്ചോ നിങ്ങളുടെ ഇഷ്ടത്തിന് തയ്യൽ തുമ്പ് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ട ഒരു മെഷർമെൻ്റ് ആണ് ബസ്റ്റിൻ്റെ ലെങ്ത്ത്. അതായത് നമ്മുടെ ഷോൾഡർ മുതൽ ആ ഒരു നിപ്പിൾ പോയിന്റ് വരെയുള്ള ആ ഒരു ലെങ്ത്ത് എത്രയാണെന്ന് മെഷർമെൻ്റ് എടുത്ത് നോക്കുക. അപ്പോൾ എനിക്കിവിടെ ബോഡിയിൽ നിന്ന് കിട്ടിയത് 9.25 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് കിട്ടിയ അത് തന്നെ ഡയറക്റ്റ് ഇവിടെ മാർക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് അവിടെ പോവും. അപ്പോൾ 9.25-ൻ്റെ കൂടെ അര ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ ആ ഷോൾഡർ മുതൽ ആ ഒരു bust ലെങ്ത്ത് മാർക്ക് ചെയ്യണത് 9.75 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 9.75 ഇഞ്ചിൽ ഞാൻ bust ലെങ്ത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഈ ഒരു ലൈനിൽ വേണം നമ്മുടെ ബസ്റ്റിൻ്റെ ആ ഒരു വണ്ണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്.
കിട്ടിയല്ലോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ബോഡിയിൽ നിന്ന് എപ്പോഴും ബസ്റ്റിൻ്റെ വണ്ണം കൂടി എടുക്കണം. അപ്പം ഞാനിവിടെ ബോഡിയിൽ നിന്ന് ബസ്റ്റിൻ്റെ വണ്ണം എടുത്തത് 36.5 ഇഞ്ചാണ്. സെയിം നമ്മൾ chest ചെയ്ത പോലെ തന്നെ ഇവിടെയും ചെയ്യുക. 36-ൻ്റെ നാലിലൊന്ന് കാണുക, അതിൻ്റെ കൂടെ ലൂസ് 1/2 ഇഞ്ച് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് 9.6 ആണ്. ആ ഒരു 9.6 നമ്മൾ ഈ ഒരു ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലൈനിൽ ഞാൻ 9.6 മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഒരു പോയിന്റ് 9.6 മാർക്ക് ചെയ്തു. പ്ലസ് അവിടെയും ഞാൻ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. അവിടെയും 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി അടുത്ത മെഷർമെൻറ്റ്സ് ഒക്കെ ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ കാൽക്കുലേഷനൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഞാൻ 14 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യാം. ഞാനിവിടെ 8.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിൻ്റെ വണ്ണം ഞാൻ 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അവിടെ തയ്യൽ തുമ്പ് ഞാൻ 1.5 ഇഞ്ചാണ് വേസ്റ്റിന് കൊടുക്കുന്നുള്ളൂ. തയ്യൽ തുമ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സ്ലിറ്റ് ഓപ്പണിങ്ങിൻ്റെ ലെങ്ത്ത് ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ 19.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 19.5 ഇഞ്ചിൽ ഞാൻ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി അവിടുത്തെ വണ്ണം നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. കേട്ട് കേട്ട് നിങ്ങൾക്കും ബോറടിക്കും. അവിടെ തയ്യൽ തുമ്പ് 1 ഇഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ചെസ്റ്റും ബസ്റ്റും തമ്മിൽ ചെറിയൊരു പോയിന്റുകളുടെ ഡിഫറൻസ് ഇല്ലേ? അപ്പോൾ നമ്മളത് ഷേപ്പ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് കർവ് ചെയ്തിട്ട് വേണം ഇത് രണ്ടും വരയ്ക്കാനായിട്ട്. ഓവറായിട്ട് കർവ് ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ബാക്കിയുള്ളത് നമുക്ക് സാധാ പോലെ ഷേപ്പ് ചെയ്യാം. അങ്ങനെ നമ്മളിത് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ പതിഞ്ഞിരിക്കേണ്ടെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെസ്റ്റിൻ്റെ വണ്ണവും അതുപോലെ തന്നെ ബസ്റ്റിൻ്റെ വണ്ണമൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് വർക്കിംഗ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞേക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.